വടക്കേക്കാട് കപ്ലിയങ്ങാട് ഭഗവതി ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കാനുള്ള നീക്കത്തിന് തടയിട്ട് കോടതി സ്റ്റേ വന്നതിനെ തുടർന്ന് സിപിഎം നേതാക്കളുടെ വീടുകൾക്ക് മുന്നിൽ അസഭ്യം വിളിച്ചും പടക്കം പൊട്ടിച്ചും ഭയാനക സാഹചര്യം സൃഷ്ടിച്ചതായി പരാതി. കപ്ലിയങ്ങാട് ഭഗവതി ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡ് ഏറ്റെടുക്കൽ നടപടി പുരോഗമിക്കുന്നതിനിടയിലാണ് വ്യാഴാഴ്ച സുപ്രീം കോടതി മലബാർ ദേവസ്വത്തിന്റെ നടപടികൾക്ക് താൽക്കാലിക സ്റ്റേ ഉണ്ടായത്. ക്ഷേത്രം ഏറ്റെടുക്കാനുള്ള നീക്കത്തിന് പുറകിൽ സിപിഎം നേതാക്കളാണ് എന്നാരോപിച്ചാണ് പ്രകോപനം സൃഷ്ടിക്കുന്നതെന്ന് പറയുന്നു. വാർഡ് മെമ്പർ ശോഭ അനീഷിന്റെയും സിപിഎം പ്രാദേശിക നേതാക്കളായ മച്ചിങ്ങൽ ഷാജൻ, താമരശ്ശേരി ചന്ദ്രൻ തുടങ്ങിയവരുടെ വീടുകൾക്ക് മുന്നിലാണ് ആഹ്ലാദ പ്രകടനം അതിരുവിട്ടതായി പരാതി ഉയർന്നത്.
ഒരു 8:30-ക്കാണ് നമ്മളെ അമ്പല കമ്മിറ്റി പ്രസിഡന്റിന്റെ സഹോദരനായ കിളിയമ്പറമ്പിൽ ദിലീപും കുറച്ച് പേരും കൂടിയിട്ട് വീട്ടിൽ വരികയും പടക്കം പൊട്ടിച്ച് വീട്ടിലേക്ക് വരികയും ദേവസ്വത്തിന് സഹായകരമായ നിലയിൽ സഹായങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ കൊന്നുകളയെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് അവർ പോയത്. അതുപോലെ തന്നെ ഇവിടുത്തെ നമ്മുടെ താമരശ്ശേരി ചന്ദ്രേട്ടന്റെ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് വരികയും വീട്ടിലെ കസേരയും സൈക്കിളെല്ലാം വലിച്ചിടുകയും വീടിന്റെ ഉമ്മാളത്തേക്ക് പടക്കം പൊട്ടിച്ചിട്ടിട്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിയമപരമായിട്ടും ഒരു പൗരൻ എന്ന നിലയ്ക്കാണ് ഞാൻ നിയമപരമായിട്ട് പോയിട്ടുള്ളത്. ഭക്തജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പല രീതിയിലുള്ള സ്വകാര്യപരമായ ഭൂമി മേടിച്ചതെല്ലാം ഹൈക്കോടതിയിൽ സ്വീകരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കോടതിയുടെ വിധിപ്രകാരം എന്താണോ നടക്കുന്നത് നടക്കണം.